നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വിഷയം നമ്മുടെ തലമുറ ആളുകൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇപ്പോൾ ഏറ്റവും അടുത്ത കാലത്തായി കേരളത്തിൽ പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യാധിയാണ് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു രോഗം. ആ രോഗത്തിന് പ്രത്യേകിച്ചുള്ള ചികിത്സകളോ അല്ലെങ്കിൽ പ്രത്യേകിച്ചുള്ള മരുന്നുകളോ ലോകത്തൊരിക്കലും കണ്ടുപിടിച്ചിട്ടുമില്ല, ഇനിയൊരിക്കലും കണ്ടുപിടിക്കാനും പോകുന്നില്ല. കാരണം ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ എല്ലാം കാരണങ്ങളായി പറയുന്നത് അവരുടെ ജീവിത സാഹചര്യങ്ങളാണ് അതിന് വേണ്ട വഴിമരുന്നിടുന്നതെന്നാണ്. നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വിശദമായിട്ട് അത്തരം കാര്യത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച് കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. കാരണം രണ്ട് വ്യക്തികൾ മാത്രമല്ല ഒരു കുടുംബം. അച്ഛൻ, അമ്മ, മക്കൾ, മരുമക്കൾ, അല്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കൾ എല്ലാം അടങ്ങുന്ന അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ ബന്ധുക്കൾ, അവരുടെ സഹോദരങ്ങൾ, അവരുടെ സംബന്ധം വഴി ഉണ്ടാകുന്ന ബന്ധങ്ങൾ, ഇങ്ങനെ വിവാഹം വഴിയും വിവാഹ ഇതരമായി ഉണ്ടാകുന്ന ബന്ധങ്ങൾ, ഇത്തരം ബന്ധങ്ങളെല്ലാം കൂടിച്ചേരുന്ന ഒന്നാണ് ഈ നാട്ടിലെ ഓരോ മനുഷ്യരുടെയും ബന്ധങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ബന്ധങ്ങൾക്കൊന്നും അവർക്കുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയെയോ അവർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെയോ വ്യക്തിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെയോ പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇത്തരം ബന്ധങ്ങൾക്ക് എന്താണ് പ്രസക്തി? നമുക്കറിയാം, അടുത്ത കാലത്തായി കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ ആത്മഹത്യാ പ്രവണത. ഈ ആത്മഹത്യാ പ്രവണതയ്ക്ക് ഏറ്റവും വലിയ കാരണമായി ഭവിക്കുന്നത് ഏറ്റവും കൂടുതൽ സ്വന്തം വരവ് അല്ലെങ്കിൽ സ്വന്തം വരവോ അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം ആസ്തികളോ കണക്കിലെടുക്കാതെയുള്ള കടം വാങ്ങിയുള്ള ചെലവഴിക്കൽ, അളവിനും അധികമായ രീതിയിൽ മറ്റുള്ള സമ്പത്ത് കൈക്കലാക്കാനുള്ള ശ്രമം, ഇത്തരം ശ്രമങ്ങളിലൂടെ ഉണ്ടാകുന്ന ഈ ആത്മഹത്യക്ക് നമുക്കാരെയാണ് പഴി പറയാൻ കഴിയുന്നത്? കാരണം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും വരുന്ന വാർത്തകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയുന്നത്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, ആ കുടുംബത്തിലാണ് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് കുട്ടികളെയും കൊന്ന് അവരെയും കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യുന്ന പ്രവണത. ഈ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ജോലിയില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഉള്ള ആത്മഹത്യ. നമുക്കറിയാം, നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിവിടെ ഏറ്റവും കുറഞ്ഞ കൂലി എന്ന് പറയുന്നത് ദിവസക്കൂലി 1000-ഉം 1200-ഉം എന്നുള്ള ഒരു നിലവാരത്തിലേക്ക് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് അത്തരത്തിലൊരു ആത്മഹത്യക്ക് പ്രസക്തിയുണ്ടോ? നമ്മൾ അന്വേഷിക്കണം. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു മധ്യവയസ്കൻ, അയാൾ ഏറ്റവും കുറഞ്ഞ വേതനം കിട്ടുന്ന ഒരു പണി എന്ന നിലയ്ക്ക് ഒരു സെക്യൂരിറ്റി ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇലക്ട്രിക് പണിയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മോട്ടോർ മെക്കാനിക്കായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഗോഡൗണിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന ഒരാളായിട്ടോ ഏതെങ്കിലും അയാളുടെ ശാരീരിക ക്ഷമതയ്ക്കനുസരിച്ചുള്ളൊരു തൊഴിൽ ഇന്ന് കേരളത്തിൽ കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് സ്ത്രീക്കായാലും പുരുഷനായാലും അല്ലെങ്കിൽ യുവാവിനായാലും ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ എല്ലാ വാണിജ്യ വ്യവസായ രംഗങ്ങളും കടന്നു പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. ഇന്ന് ജോലി ചെയ്യാൻ തയ്യാറായി സന്മനസ്സോടുകൂടി കടന്നു വരുന്ന ഏതൊരു വ്യക്തിക്കും കേരളത്തിൽ തൊഴിലവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു കുടുംബം മുന്നോട്ട് നിർത്തിക്കൊണ്ട് പോകാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. 1000 രൂപ ഒരു ദിവസം കിട്ടുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു 15 ദിവസം പണി കിട്ടിയാൽ പോലും 15,000 രൂപ എന്ന് പറയുന്ന ഒരു വരുമാനം ഒരു മാസം ഉണ്ടാകുന്നുണ്ട്. ആ ആളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശരാശരി ചെലവിന് ഒരു ദിവസം ആ ആൾ ഒരു 100 രൂപയോ അല്ലെന്നുണ്ടെങ്കിൽ 200 രൂപയോ കണക്കൂട്ടിയാൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം കുടുംബം ഭംഗിയായി നടത്തിക്കൊണ്ടു പോകാൻ കഴിയുമെന്നതാണ് യാഥാർത്ഥ്യം. ഒരു 2000 രൂപ ചെലവഴിക്കുന്നൊരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മാസത്തിനാവശ്യമായ എല്ലാ വസ്തുവകകളും വാങ്ങിച്ച് വീട്ടിൽ ശേഖരിക്കുന്നതിന് ഉള്ള സൗകര്യം ഇന്ന് കേരളത്തിലുണ്ട്. ഒപ്പം തന്നെയാണ് മറ്റുള്ള രോഗചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായാലും ശരി. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉപഭോക്തൃ സ്റ്റേറ്റ് എന്ന നിലയ്ക്ക് നമുക്ക് 5000 രൂപ വരുമാനമുള്ള ഒരാളിനും 50,000 രൂപ വരുമാനമുള്ള ആളിനും 5 ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളിനും 5 കോടി രൂപ ഒരു ദിവസം വരുമാനമുള്ള ആളിനും അല്ലെങ്കിൽ ഒരു മാസം വരുമാനമുള്ള ആളിനും സുഭിക്ഷമായി കടന്ന് പോകാനും ജീവിക്കുവാനും കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതെല്ലാം ഓരോ വ്യക്തികളുടെയും ജീവിതശൈലികളെ അനുസരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം നമ്മൾ ഇതിനകത്ത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം വരവിനനുസരിച്ചുള്ള ചിലവ് മാത്രമേ നമ്മൾ കണക്ക് കൂട്ടാവൂ. വരവിനും അപ്പുറത്തേക്കുള്ള ചിലവുകൾ കണക്ക് കൂട്ടിയിട്ടുള്ള ജീവിതങ്ങൾ എപ്പോഴും അത് ആത്മഹത്യയിൽ അവസാനിക്കാനേ സാധ്യതയുള്ളൂ. അതിനെ മറ്റാരെയും നമ്മൾ പഴി പറഞ്ഞ് രക്ഷപ്പെടാം എന്ന് കരുതുന്നത് തെറ്റാണ്. കാരണം നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്ന ഇത്തരം പ്രവണതകൾ അത് മുളയിലെ നുള്ളിക്കളയേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ പുതിയ തലമുറ ഇതെല്ലാം കണ്ട് വളരുന്ന ആളുകൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ നിത്യമൊന്നോളം നമ്മൾ വായിക്കുന്നുണ്ട്, 10 വയസ്സ്, 15 വയസ്സ്, 12 വയസ്സ്, 9 വയസ്സുള്ള കുട്ടികൾ പോലും ആത്മഹത്യ ചെയ്യുന്നു. തൊട്ടതിനും പിടിച്ചതിനും, അവർക്ക് മാർക്ക് കുറഞ്ഞതിന്, അവർക്ക് പഠിക്കാൻ കഴിയാത്തതിന്, പഠിക്കുന്നത് ഓർമ്മ നിൽക്കാത്തതിന്, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടും ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതശൈലി രോഗമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും ഒപ്പം തന്നെ ഇവിടുത്തെ സാമൂഹ്യ പ്രതിബദ്ധത നിലനിർത്തി പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളും അതിനെതിരായിട്ടുള്ളൊരു പോരാട്ടത്തിന് തയ്യാറെടുക്കണം എന്നുള്ളത് കൂടി നമ്മുടെ കാലം നമുക്ക് കാണിച്ചു തരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.